നമസ്കാരം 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 നമസ്കാരം. വേഗം വരൂ. ചീരകുളങ്ങര അമ്പലത്തിലെ ഹരിയ നമസ്കാരം, ഹരേ കൃഷ്ണ. ചീരകുളങ്ങര അമ്പലത്തിലെ പഞ്ചവാദ്യം കാണാൻ പോണം. എട്ട് മണിക്ക് ശേഷം അവിടുന്ന് പോകേണ്ട ആള്. അപ്പോൾ അവർ കൂടെ വേണം പോവാൻ. അപ്പോൾ വേഗം ലൈവ് കഴിഞ്ഞിട്ട് പോകാം. ഞാൻ അപ്പം എത്തിയുള്ളൂ. മണ്ണുത്തിയിലായിരുന്നു ഒന്ന്. മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഇവന്റ് നടന്നായിരുന്നു. അവിടെ ഒരു എക്സ്പോ നടന്നായിരുന്നു. സയൻസ് അഗ്രോ സയൻസ് എക്സ്പോ എന്ന് എന്തോ പറഞ്ഞിട്ട് സംതിങ് വാസ് ഹാപ്പനിങ്. സോ അവിടെ നമ്മുടെ ശോഭ സ്പോൺസറാണ് അവിടെ. അപ്പോൾ നമുക്ക് നമുക്ക് അവിടെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ഒന്ന്. എല്ലാവരോടും നമസ്കാരം കേട്ടോ. ആര്യ, പ്രഭ ചേച്ചി, ഉമ ചേച്ചി, ബിജു, ബിജുവേട്ടൻ, സുനിലേട്ടൻ, അശ്വതിയമ്മ, അഞ്ചിമ്മ ചേച്ചി, സുനിലേട്ടൻ നമസ്കാരം. കളരി വിളക്കു തെളിഞ്ഞ ശ്രീകല നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീകല ചേച്ചി ഇവിടെ ഒന്ന് വന്ന് പോയിട്ട് കാണാൻ പറ്റിയില്ല. ഇങ്ങനെ ജോലിയുടെ ഒരു അവസ്ഥ എങ്ങനെയായ കാരണമാണ് ഞാൻ അതപ്പം തിരിച്ചെത്തിയുള്ളൂ ഇവിടെ കേട്ടാ. രാവിലെ പോണ വഴിക്ക് ഒരു കാഴ്ച കണ്ടു. എൻ്റെ പൊന്നു കണ്ണാ, രാവിലെ ഒരു കാഴ്ച കണ്ടു. എന്താ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മണ്ണുത്തി അങ്ങോട്ട് ആ സിഗ്നലിൽ നിന്ന് അങ്ങോട്ട് കടന്നിട്ട് ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന വഴിക്ക് റോഡിൻ്റെ റൈറ്റ് സൈഡിൽ പെട്ടെന്നൊരു മറ്റേ മ്ലാവ്, മ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സൈസ് ഉണ്ടാവും അത് എന്നുള്ളത് ഞാൻ ഭയങ്കര ഹ്യൂജ്, ഭയങ്കര സൈസായിട്ട് നല്ല സൈസിലുള്ളൊരു മ്ലാവ് ചാടി കടന്നിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ നോക്കുന്ന വഴിക്ക് അവിടുന്ന് വന്നിരുന്ന ബസ്. ഇങ്ങനൊരു സംഭവത്തിനെ നമ്മൾ ഹൈവേയിൽ, അതും വലിയ നല്ല ഹൈവേ, നല്ല റോഡല്ലേ മണ്ണുത്തി അങ്ങോട്ട് ആ റോഡ്, ആ റോഡിൽ നമ്മൾ പ്രതീക്ഷിക്കുകയല്ലോ. ബസ് സ്പീഡിൽ വരുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ഈ സാധനം ചാടി മുന്നിക്ക് വന്നിട്ടാണ്ട് ഓടി, ബസ് ഇടിച്ചു, സാധനം തെറിച്ചു, റോട്ടിൽ വീണു. അപ്പം ഞാൻ ഇപ്പുറത്തെ ട്രാക്കിൽ കൂടെ പോവുക, ഇത് അപ്പുറത്തെ ട്രാക്കിലാണ് നടക്കണത്. നമസ്കാരം. പിന്നെ എനിക്ക് ഇത് എങ്ങനെയാണ് തിരിക്കുക, എവിടുന്നാ തിരിക്കണമെന്നൊന്നും അറിയണം. ഞാൻ കുറേ ദൂരം അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററോളൊക്കെ മുന്നിൽ പോയിട്ട് യു ടേൺ എടുത്ത് വന്ന് വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്ന് കണ്ടു. ഞാൻ ചോദിച്ചാൽ ജീവൻ ഉണ്ടാവുമോ അതിനവർ ആശുപത്രി. അപ്പോഴേക്കും പോലീസുകാരൊക്കെ എത്തി. പക്ഷേ അപ്പോഴേക്കും അത് മരിച്ചിരിക്കുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ബാക്കിൽ അതിൻ്റെ ബാക്കിൽ ആ ഭാഗത്തായിട്ട് കാടുണ്ട്, കുറച്ച് വലിയ കാടൊന്നുമില്ല, പക്ഷെ എങ്കിൽ കൂടി അവിടെ കാടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കാട്ടിൽ നിന്ന് ഇറങ്ങിയതായിരിക്കും പാവം. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് അത് അതിൻ്റെ എന്തെങ്കിലും തീറ്റ എന്തെങ്കിലും കിട്ടിയിട്ട് ഇങ്ങനെ തിന്ന് നടന്നിട്ടുണ്ടാവും. പരിസരം മാറിയപ്പോൾ റോഡും വണ്ടികളൊക്കെ കണ്ടപ്പോൾ ഇതാകെ പരിഭ്രാന്തി ഉണ്ടാവും. ആ പശുവേക്കാൾ വലുതാണ്. അതെ, വലുതുമാണ്. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണം, നല്ല തടിച്ച് ഒരു മസിൽമാനെ മാതിരത്തെ ഒരു മാവ്, ഇങ്ങനെ നല്ല ഹെഫ്റ്റി ആയിട്ടുള്ള ഒരിത്. ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. രാവിലെ തന്നെ ആ കണ്ട കാഴ്ച ഭയങ്കര അപ്സെറ്റായി. അങ്ങനെ നിന്നു. അപ്പോൾ അങ്ങനെ ആലോചിക്കുക, എത്ര ആൾക്കാർ എത്ര സ്ഥലങ്ങളിൽ മരിച്ചു പോകുന്നുണ്ട് ആക്സിഡന്റിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ. ന്യൂസിലുണ്ടായിരുന്നു. ആ അവിടെ എൻ്റെ ബാക്കിൽ കാടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ യു മണ്ണുത്തി ആ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അതൊക്കെ ഒന്ന് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. എന്താ അതിൻ്റെ ഉള്ളിൽ സ്ഥലം കിടക്കണത്, എന്ത് രസമാണ് കാണാൻ സ്ഥലമൊക്കെ. പക്ഷേ ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നൊരു ഗ്രൗണ്ടിൽ ടെൻറ്റ് ചെയ്തിട്ട് അതിനകത്ത് നല്ല നീറ്റായിട്ട് തന്നെയായിട്ട് ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോഴാണ് പക്ഷേ ഭയങ്കര ചൂട്. ഇപ്പം നമ്മൾ ഇവിടെയാണ് സേ ഇപ്പോൾ ഇവിടെയാണ് ടെൻറ്റ് അടിച്ചിട്ടുള്ള പ്രോഗ്രാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങേയറ്റം വരെ നടക്കണം. അവിടെ ലഞ്ച് ഒരുക്കിയിട്ടുള്ളത് ചായ ആ ന്യൂസിൽ കണ്ടു അല്ലേ? അതെ, അതൊക്കെ അങ്ങേ അറ്റം വരെ നടക്കണം. അപ്പൊ കുറെ നടക്കാണ്ട്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിലും, നല്ല വെയിലും. ക്യാമറയൊക്കെ തുടയ്ക്കാറായിരിക്കും, ക്യാമറ നിറച്ച് പൊടിയുണ്ട്. ആരോ അങ്ങനെ പടക്കം പൊട്ടിക്കണ മാതിരി വിളിക്കുന്നുണ്ട്.
ഹരി കൃഷ്ണ ഹരി കൃഷ്ണ. ആ അതെ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ നമ്മുടെ സ്റ്റാളിൻ്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ട്, ഏഹ്, നമ്മുടെ ശോഭയുടെ സ്റ്റാളിൻ്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഈ ഇവരില്ലേ, എന്താ പറയുക, ഇതിൻ്റെ എന്താ പറയുക, ഈ പക്ഷികളുടെ പക്ഷികളുടെയൊക്കെ അലങ്കാരം ഫോട്ടോസൊക്കെ എടുക്കുന്ന അവരുടെ ഏഹ്, ഏഹ്, ഒരു കൂട്ടായ്മയുടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മറ്റേ എനിക്ക് ഭയങ്കര, ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്, നമ്മുടെ കെ കെ നീലകണ്ഠൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഫസർ ഉണ്ടല്ലോ, അദ്ദേഹം കുറേ ബുക്കുകളും ബേർഡ് വാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അത് ഏഹ്, അവരുടെ അടുത്തൊക്കെ നിന്നു. അവിടുത്തെ ഒരു ഏട്ടന്മാരുടെ വലിയ ക്യാമറകളൊക്കെ ഉണ്ട്. ആ ക്യാമറകളൊക്കെ ഒന്ന് എടുത്ത് നോക്കി. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അവിടെ ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഏഹ്, എഴുതിയിട്ടുള്ളതും കാര്യങ്ങളൊക്കെ വായിച്ചു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലൊരു ഇതായി. അതായത് ഓൾറെഡി നമുക്ക് അതൊരു ഏഹ്, എനിക്ക് കുറേ കാലമായിട്ട് ഏഹ്, ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് ചെറിയൊരു കമ്പുണ്ട്, ആനിമൽസിനോടൊക്കെ ഒരു ഇഷ്ടമുണ്ട്. പക്ഷേ അതിൻ്റെ പുറമെ ഏഹ്, ഈ പക്ഷികളോടും പിന്നെ അത് ഫോട്ടോഗ്രാഫി എടുക്കുന്ന ഈ വൈൽഡ് ഫോട്ടോഗ്രാഫി എടുക്കുന്ന ആൾക്കാരോടൊക്കെ ആയിട്ട് ഏഹ് നമുക്കതൊക്കെ ഇങ്ങനെ കുറേ പണ്ട് നാഷണൽ ജിയോഗ്രഫിക്കൽ വീഡിയോ കാണുന്ന കാലം തൊട്ടിട്ടേ നമുക്കതിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൗണ്ടർ തൊട്ടടുത്ത് വന്നപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അത് ഗുരുവായൂരപ്പൻ്റെ നിയോഗം ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ അവരോടൊക്കെ പോയി സംസാരിച്ചു, അവരുടെയൊക്കെ ഐ ഡിയും കാര്യങ്ങളൊക്കെ എടുത്തു, അവരെയൊക്കെ ഫോളോ ചെയ്ത് തുടങ്ങി. ക്യാമറയുടെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. നമുക്കൊന്നും മേടിക്കാൻ പറ്റില്ല, ഭയങ്കര വിലയാണ്, ലക്ഷങ്ങളാണ്. പക്ഷേ എന്നാലും ഗ്രാജുവലി ഇപ്പോഴല്ലെങ്കിലും പതുക്കെ നമ്മളെല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, പതുക്കെ പതുക്കെ നമുക്കൊക്കെ നമ്മുടെ ആ ഓർത്തനോളജിസ്റ്റുകൾ ഭയങ്കര സന്തോഷമായി സുനിലേട്ടാ കണ്ടപ്പോൾ. ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇദ്ദേഹമാണ് അതിൻ്റെ ഫൗണ്ടറൊക്കെ. ഇദ്ദേഹം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് നോക്കൂ. ഇതാ പ്രൊഫസറാണ് ഇദ്ദേഹം, Professor K K Neelakantan, ornithologist. Yes, നമസ്കാരം ഗ്രീഷ്മ. ഇതാ ഇദ്ദേഹം. അപ്പോൾ അത് അവരുടെ ആ ഒരു ബുക്കുകൾ കാര്യങ്ങൾ വെബ്സൈറ്റുകളൊക്കെ എടുത്ത് കുറച്ച് നേരം നോക്കി. അപ്പോൾ അത് നമുക്ക് ലോങ് ലോസ്റ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു പാഷനെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏഹ്, ആ ഒരു മേഖലയാണ്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സിന്ന് വിട്ട് നമ്മുടെ കുറേ കാലത്തെ ആഗ്രഹങ്ങൾ കുറേ കാലം കഴിഞ്ഞ് നടക്കാണ്ടിയാകുമ്പോൾ നമ്മളത് മനസ്സിൽ നിന്ന് പതുക്കെ വിടും. എൻ്റെ കഴുത്തിൽ ചോന്നേരടും കൂടിയും കാണണമല്ലോ, കാണല്ലേ? ആ നമസ്കാരം ഈ ചേച്ചി. അമ്മ ഫുൾ ഓക്കെ ആയില്ലേ? ഏ, കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ? സർജറി കഴിഞ്ഞു നല്ല വേദന ഉണ്ടാവും, ആ, വേദന ഉണ്ടാവും. കാൽമുട്ട് ശസ്ത്രക്രിയ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സുഖാവട്ടെ അമ്മയ്ക്ക് കേട്ടാ. നമുക്ക് എല്ലാവരും എത്തിയ സ്ഥിതിക്ക് ഇനി പ്രാർത്ഥന തുടങ്ങാം. ഏ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
നമുക്ക് പ്രാർത്ഥന തുടങ്ങാം. അപ്പോൾ ആദ്യത്തേത് നമ്മൾ ചെയ്യാറുള്ളത് എന്താ? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് ചെയ്യാറ്. അത് മൂന്ന് വട്ടമാണ് ജപിക്കാറുള്ളത്. കൂടെ ജപിച്ചോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. രാധാറാണിയുടെ പ്രണാമം വേദന ഉണ്ട്, നാളെ ഡിസ്ചാർജ് ആവും അല്ലേ? ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ മിജി ചേച്ചി. ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. ആ പ്രണാമം എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ജപിക്കാറുള്ളത് എന്താ? നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ജപിക്കാറുള്ളത്. അതും എല്ലാവരും കൂടെ ജപിച്ചോളൂ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഏറെ കുറെ കഴിഞ്ഞു. ഞാൻ എനിക്ക് എന്തായാലും പോയിട്ട് ആ പഞ്ചവാദ്യം കാണണം. തൃക്കടവൂർ ശിവരാജു വന്നിട്ടുണ്ട്. തൃക്കടവൂർ ശിവരാജുവിനെ കാണാൻ പറ്റി ഞാൻ കാണണം. ഇവിടുന്ന് സുരാജ് എത്ര നാൾ വിചാരിക്കുന്നു ഗുരുവായൂർ ഒന്ന് വരാൻ, പക്ഷേ നടക്കുന്നേ. ഇതിപ്പോ നമ്മുടെ അടുത്തേക്ക് എത്തിയില്ലേ സുരാജ് സാറേ? നമ്മുടെ അടുത്തേക്ക് എത്തില്ലേ? സൂരജ് സാറാണോ? സുരാജ് സാർ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തിയില്ലേ? ഇനി എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തും. അവിടെ എത്തി ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരുണ്ട് കേട്ടോ. ഈ മല മരപ്രഭുവിൻ്റെ അടുത്തേക്ക് നമ്മളിവിടെ ഉണ്ടാവും. നമ്മളവിടെ എല്ലാവരോടും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരോടും ഒരു ഹായ് ഹലോ ഒക്കെ പറഞ്ഞിട്ട് പോവാം. എത്രയും പെട്ടെന്ന് നടക്കും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗീതയിലുണ്ട്, ഗീതയിലുണ്ട് അല്ലേ നാമം? ഹരേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് ഞാൻ അധികം നീട്ടി കൊണ്ടുപോവില്ല. ഏകദേശം ഏഴര മണി ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഞാൻ തൊഴുതിട്ടാണ് വന്നത്. ഒന്നുകൂടിയും പോയിട്ട് നടക്കിൽ പോയി തൊഴുതിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് ചീരമുളങ്ങര പരിപാടിക്ക് പോയിട്ട് ഭഗവതിനെ ഒന്ന് തൊഴുത് പഞ്ചവാദ്യം ഒന്ന് കുറച്ച് നേരം കണ്ടിട്ട് പോവാന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ അമ്മു ഈ രാത്രിയാ തിരക്കിൻ്റെ ഇടയിലേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബഹളാക്കുന്നുണ്ട്. പക്ഷേ പോയേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണില്ല, പ്രോപ്പർ വീഡിയോസൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റണില്ല. ആ ഗുരുവായൂർ ആ ഒരു ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കേണ്ടി വന്നു. അതിൽ കുറച്ച് എഡിറ്റിങ്ങിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റിപ്പോയി.
അപ്പോൾ നമുക്കത് ഇന്ന് അധികം നേരം ഞാൻ നിൽക്കില്ല കേട്ടോ. അധികം നേരം ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഏഴ് ഇരുപത്താറ് നാല് മിനിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആവും. പതിനഞ്ച് മിനിറ്റ് മതി, പതിനഞ്ച് മിനിറ്റ് മതി. പതിനഞ്ച് മിനിറ്റ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ആരോ നോക്കണ്ടല്ലോ. എന്നിട്ട് മുകളിലേക്ക് കയറാൻ പറ്റുമോ എന്ന് അറിയാനാവോ? കയറിക്കോളൂ, ധൈര്യമായിട്ട് കയറിക്കോളൂ, ധൈര്യമായിട്ട് കയറിക്കോളൂ. മലപ്രഭുവിനെയും കേശവനെയും അടുത്തുനിന്ന് കണ്ടോളൂ, ഫോട്ടോ എടുത്തോളൂ. പൊടി അടിച്ചിട്ടെന്നേ ആ ഗ്രൗണ്ടിലല്ലേ പരിപാടി. പോവാന്ന് പറഞ്ഞാൽ അപ്പം സുനിലേട്ടൻ നന്ദി പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഒറ്റ പോക്കാ പോകും. പോവാന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇനി ഇവിടുന്ന് അരമണിക്കൂർ വേണ്ടി പോകുള്ളൂ. പക്ഷെ അപ്പോഴേക്കും സുനിലേട്ടൻ വീടെത്തിയിട്ടുണ്ടാവും അല്ലേ സുനിലേട്ടാ? സുനിലേട്ടോ, എനി ടൈം സൂരജ് സാർ, നന്ദിയൊന്നും പറയണ്ട, ഞാനാണ് നിങ്ങളോട് നന്ദി പറയേണ്ട ആൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മൾ മുടങ്ങാതെ ഒരു പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ വന്ന് പങ്കെടുക്കുക എന്ന് പറയണത് തന്നെ അതൊന്നും അടുകല ഡയറീസ്, അടുകല, അതുകല ആണോ ആടുകലയാണോ? ആ സുനിലേട്ടൻ പോയിട്ടില്ല. ഗീതാ നമസ്കാരം. അപ്പോൾ അതെന്നൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മൾ we are a very big family. നമ്മൾ വളരെ വലിയ അത്താഴപൂജയുടെ നിവേദ്യമായില്ലോ. നട തുറന്ന് കണ്ടിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. ഒന്ന് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ അടയ്ക്കുക ചെയ്യുക. അപ്പോൾ ആ സമയത്ത് കാണാം. ഞാൻ വരുമ്പോൾ നന്നായി നിന്ന് തൊഴുതിട്ടാണ് പോകുന്നത്. പക്ഷെ എന്നാലും നട അടച്ചു കഴിഞ്ഞാൽ പോകാൻ എനിക്ക് മനസ്സ് വരില്ല. അയ്യയ്യോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ നേരത്തെ വന്ന് തൊഴും ഞാൻ. എങ്ങനെയുണ്ട് ഐഡിയ? നാളെ രാവിലെ നേരത്തെ വന്നിട്ട് ഭംഗിയായിട്ട് തൊഴും. നാളെ കോംബോ ഓഫ് എടുക്കാമെന്ന് വിചാരിച്ചത് നാളെ കോംബോ ഓഫ് എടുക്കണില്ല. കാരണം പതിമൂന്നാം തീയതി ആണ് ആ മഹാദിനം. ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ദിവസമാണ് ഫെബ്രുവരി പതിമൂന്ന് എന്ന് പറയണത്. അപ്പോൾ പതിമൂന്നാം തീയതി ആ ലീവ് എടുക്കാം. പതിമൂന്നാം തീയതി ലീവ് എടുത്തിട്ട് ഇന്നത്തെ കോംബോ പതിമൂന്നാം തീയതി എടുക്കാം. പിന്നെ ഇന്ന് അമ്മുവിൻ്റെ അമ്മയും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല, വന്നിട്ടുണ്ടായിരുന്നു. അതേ ദിനം, അതൊരു ദിനമാണ് മോളെ, അങ്ങനെ ഒരു ദിനാണത്. അതൊക്കെ പിന്നെ പറയാം കേട്ടാ. ആരും പറയരുത്, അറിയണവര് പറയരുത്. എനിക്ക് രമ ചേച്ചിയാണ് പേടി. രമ ചേച്ചി പറയും, പറയരുത് കേട്ടാ. ചെയ് ഞാൻ പറഞ്ഞു. അയ്യയ്യയ്യോ, ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട് ഇപ്പൊ? രമ ചേച്ചീനാണ് പേടി. രമ ചേച്ചി ഇപ്പൊ പറയുന്നു പറഞ്ഞു, അപ്പോഴേക്ക് ആളത് പറഞ്ഞു.
എൻ്റെ രമേച്ചിയെ, എൻ്റെ രമേച്ചിയെ. അപ്പളേ പതിമൂന്നാം തീയതി ലീവ് എടുക്കാം. രാവിലെ നേരത്തെ കുളിച്ച് തൊഴലും കാര്യങ്ങളൊക്കെ ആവാമെന്ന് വിചാരിക്കണു. ഞാൻ കുളിച്ച് തൊഴാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് അമ്മൂനിയായിട്ട് വന്നിട്ട് തൊഴാം എന്നൊക്കെ വിചാരിക്കണു. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. നോക്കട്ടെ, നാളെ ഇപ്പോൾ ഓഫ് എടുക്കണില്ല, നാളെ ഓഫ് എടുക്കണ്ട. പക്ഷെ അവരിപ്പോൾ എല്ലാവരും കാത്തോളണേ. അതെ, അഡ്വാൻസ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മാത്രമല്ല, അതിലും വലിയ സന്തോഷം എന്താ വെച്ചാൽ അമ്മ വന്നിരുന്നു. അപ്പോൾ അമ്മും കുട്ടിയും കൂടിയിട്ട് കണ്ണനും കൂടിയിട്ട്, കണ്ണൻ എന്ന് പറഞ്ഞാൽ അമ്മുവിൻ്റെ അനിയനാണ്, അളിയനാണ് എൻ്റെ അമ്മുവിൻ്റെ അനിയൻ. എനിക്ക് രണ്ട് ഷർട്ട് മേടിച്ചിട്ടുണ്ട്, രണ്ട് നല്ല സൂപ്പർ ഷർട്ട് കല്യാണം മേടിച്ചിട്ട് അമ്മൂനിൽ അവിടെ കൊടുത്തയച്ചിട്ടുണ്ട്. അമ്മൂനും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, മോൾക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നല്ല ഷർട്ടായി പുതിയത്. ഞാൻ അമ്മൂനോട് പറഞ്ഞു വൈറ്റും ബ്ലാക്കും എടുത്താൽ മതി. വൈറ്റും ബ്ലാക്കും, വൈറ്റ് ആണെങ്കിൽ എനിക്ക് ഓഫീസിലേക്ക് ഇടാം, ബ്ലാക്ക് ആണെങ്കിൽ എനിക്ക് ഓഫീസിലേക്ക് ഇടാം, രണ്ടും ഇഷ്ടമാണ്. പറഞ്ഞു അത് വേണ്ട, വൈറ്റും ബ്ലാക്കും ഒക്കെ തന്നെയല്ലേ അവിടെ ഉള്ളത്, അതിന് വൈറ്റും ബ്ലാക്കും വേണ്ട വേണ്ട, അവർ വേറെയാണ് എടുത്തിട്ടുള്ളത്, എന്നാലും കുഴപ്പമില്ല, പുതിയ ഷർട്ടല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷർട്ട് എടുത്തിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എല്ലാ ഷർട്ടും പിന്നെ ഇതൊക്കെ കല്യാണത്തിന്, അനിയൻ്റെ കല്യാണത്തിന് അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഷർട്ട് എനിക്ക് അമ്മൂൻ്റെ അമ്മ എടുത്തുതരാം. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, എനിക്ക് മാസം ഒരു ഷർട്ട് വെച്ചിട്ട് കിട്ടിയായിരുന്നു. അത്രയ്ക്കധികം ഷർട്ടുകളുണ്ട് എൻ്റെ കയ്യിൽ. ഞാനൊന്നും ഇതിൽ അത്രയ്ക്കധികം ഷർട്ടുകൾ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കുറേ കാലം എത്രയോ ഷർട്ടുകൾ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സത്യം, ഗുരുവായൂരപ്പൻ സത്യം, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ സത്യം, എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അതൊക്കെ ഒന്ന് ഒന്ന് പറയണത്. ഞാൻ ഞാൻ എനിക്ക് ഗുരുവായൂരപ്പനോട് എത്ര തീർത്താലും തീരാത്ത നന്ദിയാണ് എൻ്റെ അമ്മുവും അമ്മുവിൻ്റെ വീട്ടുകാരെന്ന് പറയുന്നത്. സത്യം, ഗുരുവായൂരപ്പൻ സത്യം, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ സത്യം. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ശരിയായിട്ടുള്ള കല്യാണം അത്. അത് എത്രയായാലും എനിക്ക് ഭഗവാനോട് തീർത്താ തീരാത്ത നന്ദിയാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ടച്ച് വുഡ് എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ വേഗം പോയി ഏഴര മണിയായില്ലേ, ഇപ്പം ഇറങ്ങി ഗുരുവായൂരപ്പ വന്നിട്ടില്ല. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. പാലക്കാടുള്ള മൂകാംബികയിൽ പോയി വന്ന ഗീതു രതീഷ് മൂകാംബികയിൽ നിന്നും മേടിച്ച ചെരടും കുങ്കുമവും പോസ്റ്റിലായി എനിക്ക് അയച്ചു തന്നാൽ മതിയാവും. അഡ്രസ്സ് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. കേട്ടോ ഗീതു, കേട്ടില്ലേ ഗീതു മേഡം? കേട്ടോ? ഞാൻ പോവാട്ടോ. സ്വിഗ്ഗിന്ന് നോട്ടിഫിക്കേഷൻ വരുന്നല്ലോ, എന്താ? ബിനാ പ്രേം ഓം ദാമോദരായ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ഏതോ ഒരു വെളുത്ത് തടിച്ച ഒരു മനുഷ്യൻ വന്നിരുന്നു ഇവിടെ. ഇദ്ദേഹം വെളുത്ത് തടിച്ചു വന്ന ഒരു മനുഷ്യൻ വന്നിരുന്നു. അദ്ദേഹം ഇപ്പം അതാ കാറെടുത്ത് പോണു. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ മുകളിൽ സർക്കാർ ബോർഡൊക്കെ കാണാനുണ്ട്. അതാണ് കൂടെ കുറേ ആൾക്കാരൊക്കെ കൂടി നിന്നായിരുന്നത്. എനിക്ക് മനസ്സിലായില്ല ആരാന്നുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. തീരെ ആൾക്കാരില്ലല്ലോ. നിവേദ്യ നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ. നിവേദ്യ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മുടെ ഈ നമ്മുടെ ഈ ഫാമിലി, നമ്മുടെ ഈ ഒരു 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 ഈ ഫാമിലി സെറ്റപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്. So we will do it. എല്ലാവരുടെയും വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ഗുരുവായൂരപ്പനിലേക്ക് എത്തിക്കോളൂ. ഞാൻ ഓടട്ടെ, എനിക്ക് പോയിട്ട് ആദ്യം പോയിട്ട് നന്നായിട്ടൊന്ന് കുളിക്കണം. കാരണം അവിടെ ഭയങ്കര ചൂടായിരുന്നു. വലിയ ടെമ്പററി ആയിട്ട് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഫാനൊക്കെ ഭയങ്കര ഹൈറ്റുള്ള സീലിങ്ങാണ്. അപ്പോൾ ഫാനൊക്കെ ഇട്ട് ടോപ്പിൽ ഇട്ട ഫാനൊക്കെ ഇട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇതൊക്കെ ആയിരുന്നു. നമസ്കാരം, ഹരേ കൃഷ്ണ. ഓടണോ? ഓടണം, ഓടേണ്ടി വരും, ഓടേണ്ടി വരും, ഓടേണ്ടി വരും കേട്ടോ ഗീതു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ പോട്ടെ, എന്നാ ഇരുപത് മിനിറ്റായി കേട്ടോ. നടക്കിൽ പോയുമ്പോഴേക്കും ഒന്ന് നട തുറന്നു കഴിഞ്ഞാൽ ഒന്ന് തുറ തൊഴാം. തൊഴുതിട്ട് സജീഷിനെ വിളിക്കുക, പഞ്ചവാദ്യം പോയിട്ടൊന്ന് കാണുക. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. രാത്രി ഞാനത് അപ്ലോഡ് ചെയ്യാം പഞ്ചവാദ്യം കേട്ടോ. കേട്ടോ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി യാത്രയില്ല കേട്ടോ. Bye bye. നാളെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലൊരു ദിവസമായി മാറട്ടെ. നാളെ നമുക്ക് കാണാം. നാളെ നേരത്തെ വരാം, നേരത്തെ എത്താം. കൂടുതൽ സമയം നമുക്ക് ലൈവ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം നമോ നാരായണ. ഹരി ഓം തത്സത്.